തിരുവനന്തപുരം പാലോട് പെരിങ്ങമലയിലെ സംഗീതയ്ക്കും കുടുംബത്തിനും ഇനി ഭയമില്ലാതെ അന്തിയുറങ്ങാം. കേരള വിഷനിൽ സംപ്രേഷണം ചെയ്ത വാർത്താ ശ്രദ്ധയിൽപ്പെട്ട ആദിവാസി മഹാസഭയും തിരുവനന്തപുരം സ്വദേശിയും ചേർന്നാണ് ഇവർക്ക് സ്ഥലം വാങ്ങി വീടൊരുക്കിയത്.
നാലു വർഷം മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയതോടെയാണ് സംഗീതയുടെ ജീവിതം വഴിമുട്ടിയത്. ആകെയുള്ള നാല് സെന്റിൽ ടാർപോളിൻ മേഞ്ഞ വൈദ്യുതിയില്ലാത്ത കുടിലിലാണ് സംഗീതയും നാല് മക്കളും കഴിഞ്ഞത്. മൂത്ത മകൾ സാന്ദ്ര കിഡ്നി രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഭക്ഷണമില്ലാതെയും ചികിത്സയ്ക്ക് പണമില്ലാതെയും മരണമുനമ്പിലായിരുന്നു സംഗീതയും നാല് മക്കളും. ടാപ്പിംഗ് തൊഴിലെടുത്താണ് സംഗീത കുടുംബത്തെ മുന്നോട്ട് നയിച്ചത്. അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയെങ്കിലും റേഷൻ കാർഡും ആധാറുമില്ലാത്തതിനാൽ വീട് ലഭിച്ചില്ല. പഠനത്തിൽ മിടുക്കരായ നാല് മക്കളുടെ ദുരവസ്ഥ അറിഞ്ഞാണ് കേരള വിഷൻ ന്യൂസ് ടീം സംഗീതയുടെ വീട്ടിലേക്കെത്തിയത്. ഇതോടെയാണ് ഇവരുടെ ദുരവസ്ഥ പുറം ലോകമറിയുന്നത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത തിരുവനന്തപുരം സ്വദേശിയും മകനും ചേർന്ന് സംഗീതയ്ക്ക് വീട് നിർമ്മിച്ചു നൽകുമെന്ന വാഗ്ദാനമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നത്. താക്കോൽദാന കർമ്മം നടന്നതോടെ അടച്ചുറപ്പുള്ള വീട്ടിൽ ഇനി സംഗീതയ്ക്കും മക്കൾക്കും അന്തിയുറങ്ങാം. മക്കളുടെ തുടർ പഠനം ആദിവാസി മഹാസഭ ഏറ്റെടുത്തു. തങ്ങളുടെ ദുരവസ്ഥ പുറംലോകത്തെത്തിച്ച കേരള വിഷൻ ന്യൂസിന് നന്ദി രേഖപ്പെടുത്താനും സംഗീത മറന്നില്ല.
ഞങ്ങളൊരു കുഞ്ഞു മാടത്തിൽ കിടക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സ്ഥലം ഇല്ലായിരുന്നു. അങ്ങനെ ആദിവാസി സംഘടനകൾ വന്ന് കണ്ട് ഞങ്ങൾക്ക് സ്ഥലവും വാങ്ങിത്തന്ന് പത്രത്തിൽ കൊടുത്തപ്പോൾ അവർ വന്ന് ഒരു പേരൊന്നും പറഞ്ഞിട്ടില്ല. ഒരമ്മ വന്ന് ഞങ്ങൾക്ക് വീടിന് വീടിനുള്ള ഇത് തന്നു. ഇപ്പോൾ വീട് വച്ച് പൂർത്തിയായി. അവർ വന്ന് താക്കോലും കൈമാറി. വളരെയധികം നന്ദിയുണ്ട്.
അതിരുകളില്ലാത്ത സംഗീതയുടെ സന്തോഷത്തിന് ആദിവാസി മഹാസഭാ നേതാക്കളും നാട്ടുകാരും സാക്ഷികളായി. Kerala Vision News, Thiruvananthapuram.